മഞ്ചാടി മണി കൊണ്ട് മാണിക്യക്കൂടം നിറഞ്ഞു. തില്ലാന പാടുന്ന വനമലർക്കിളിയായി മനസ്സ് തങ്ക മനസ്സ്. ആരതി പൂത്തിങ്കൾ ദൂരെ തൊഴുതുണർന്നു. കുളിരാം കുന്നിലായി നിഴലൂർന്നു വീണ വഴി നീളെ തുടിമഞ്ഞുതിർന്നു പോയി. മഞ്ചാടി മണി കൊണ്ട്
ഗൗതം, എന്തായിരുന്നു അവിടെ കണ്ടത്?
എന്തോ?
എഴുന്നേറ്റ് നിന്ന് കയ്യടിയൊക്കെ കിട്ടിയല്ലോ അണ്ണാ.
Thangachi, yes.
എന്താണ് എഴുന്നേറ്റ് നിന്ന് കയ്യൊക്കെ അടിച്ചതിന്റെ ഒരു ഹാപ്പിനെസ്സിൽ നിൽക്കാണ്
Again, again, pranams, man.
Thank you sir.
അസാധ്യമായിട്ട് പാടി Gautam.
Thank you sir.
First of all, koti koti pranams to Johnson Master and Dasamama for such a beautiful song, and also Kaithapuram sir. It is so important that we enjoy music. ஏன்னா ஒரு 3-4 minutes of a song can just transform us into a different world. അതിൻ്റെ power we have as singers. So hats off to you. You took us through that journey. ആ ജേർണിയിലെ കൊണ്ടുപോയി.
Thank you sir.
And I especially loved your pronunciation. Very, very precise, and the way you used your voice with all those words. அங்கங்க ചെറിയ ചെറിയ തെറ്റ് இருந்தது, but I think you transformed us completely, completely.
Thank you sir.
Super, super singer.
ഹരിച്ചേട്ടാ.
Gautam Krishna, അടിപൊളിയായിരുന്നു.
എന്തോ സാർ?
Very nice singing.
Thank you sir. Thank you sir.
ഒരു കൂൾ സിംഗർ എന്ന് പറയാം.
അതെ, ഒരു ടെൻഷനും.
ഒരു ടെൻഷനും ഇല്ല. ആള് നല്ല വൃത്തിക്ക് പഠിച്ചു വന്നു, പ്രസൻറ്റ് ചെയ്തു. കണ്ടില്ലേ, Haricharan he gave you a standing ovation. അപ്പം അതന്നെ ഒരു വലിയ അംഗീകാരമാണ്.
അതെ,
So congrats for that.
Thank you sir.
എനിക്ക് ചില ചെറിയ ചെറിയ സംഗതികൾ ഭയങ്കര രസമായിട്ട് തോന്നി. ചില ലാൻഡിങ് നോട്ട്സ് അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രസൻറ്റ് ചെയ്തു. ആകെ എനിക്ക് ഫീൽ ചെയ്തത് ആ ഫസ്റ്റ് ലൈൻ ഒന്ന് പാടാമോ? മഞ്ചാടി.
മഞ്ചാടി മണി കൊണ്ട് മാണിക്യ
ആ, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ.
ടെമ്പോ കുറഞ്ഞപ്പോ.
അതെ, ടെമ്പോ മണി കൊണ്ട് തരരനാ.
മണി കൊണ്ട് മണി കൊണ്ട്.
ആ, അങ്ങനത്തെ ചില ടച്ചസ് വരാനുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. പക്ഷെ അതൊക്കെ you will pick up soon കേട്ടോ. അപ്പോൾ എന്തായാലും മോനെ അടിപൊളി, keep going, all the very best.
Thank you sir. Thank you sir.
Shanikka.
Gautam
എന്തോ സാർ?
സൂപ്പർബായിരുന്നടാ, Super super.
Thank you sir.
ഇഷ്ടമായത് മോൻ്റെ പ്രൊണൗൺസിയേഷനിൽ ഈ വാക്കുകളുടെ ഉച്ചാരണവും അതിൻ്റെ ഓഡിബിലിറ്റിയും ഭയങ്കരമായിരുന്നു. നമുക്ക് പെറുക്കി പെറുക്കി എടുക്കാം, ഭയങ്കര ക്രിസ്പായിരുന്നു, നല്ല ശബ്ദം, Beautiful voice കേട്ടോ ഗൗതം.
Thank you sir.
ഇങ്ങനെ കേട്ടിരിക്കാം, ഒരു പാട്ട് കഴിഞ്ഞ് ഒരു പാട്ടും കൂടെ പാടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കേട്ടിരിക്കാൻ പറ്റുന്ന ശബ്ദം ആൻഡ് കോൺഫിഡൻസ് അടിപൊളിയാണ്. ഗൗതം പാടുമ്പോൾ ഒരു പ്രൊഫഷണൽ സിംഗർ അവിടെ നിന്ന് പാടുന്നത് പോലെയാണ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത്. അത്രയും കോൺഫിഡൻസും ഈവൻ ആ ആക്ഷൻസ് പോലും ഭയങ്കര രസമുണ്ടായിരുന്നു ഗൗതം പാടുന്നത് കേൾക്കാനും കാണാനും.
Thank you sir.
മാർക്കറിയണോ? Mark പറയണോ ഷാനിക്ക?
ഇല്ല,
ഇല്ല, മാർക്ക് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ്സിൽ നമ്മൾ ആരുടെയും പറഞ്ഞു കൊടുത്തില്ലല്ലോ.
പറ്റിച്ചേ.
അത് നമ്മൾ സീക്രട്ട് ആക്കി വെച്ചിരിക്കുകയാണ്. അവളങ്ങനെ പലതും പറയും.
ഞാൻ വെറുതെ പേടിപ്പിക്കുന്ന. ഇപ്പൊ മാറി, ഞങ്ങളിപ്പൊ വെറുതെ വിട്ടേക്കാ.
അതെ.
ഇപ്പൊ ഫസ്റ്റ് സ്കെഡ്യൂളൊക്കെ ആയതുകൊണ്ടൊന്ന് റിലാക്സ്.
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ, ഞാൻ പറഞ്ഞു വന്നപ്പോഴേ.
നമ്മൾ എന്ത് തമാശയും കളിയും പാട്ടും ഇതൊക്കെ ആണെങ്കിലും നമ്മൾ മാർക്ക് ഇടുന്നുണ്ട്.
അതെ
ഫസ്റ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് അത് അനൗൺസ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രം.
അതെ,
മാർക്ക് കൃത്യമായിട്ട് നമ്മൾ മൂന്ന് പേരും ഇടുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഗോൾഡൻ മൈക്ക്, യുക്കിലേല എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം എടുത്തോളണം എല്ലാരും. ചേച്ചിക്ക് തന്നെ ഉക്കിലേലെ.
ചേച്ചിയുടെ മണ്ടേ ലുക്കിലേലെ ഒരു ഒലക്ക.
ചേച്ചി.
Okay Gautham, thank you so much. അപ്പോ അടിപൊളിയായിട്ട് നെക്സ്റ്റ് പാട്ടൊക്കെ പാടാം കേട്ടോ. ബൈ.